ഹായ്, നമസ്കാരം. ഇന്ന് ഈ നിമിഷം എങ്ങനെ ഹാപ്പി ആയിട്ട് ആസ്വദിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ടിപ്പാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിൽ പലരും ഫ്യൂച്ചറിലോ അല്ലെങ്കിൽ പാസ്റ്റിലോ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രസൻറ്റ്, ഈ നിമിഷം ഉള്ള ജീവിതം ആസ്വദിക്കാൻ നമുക്ക് പറ്റാത്തത്. പക്ഷേ നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് സാധിക്കുന്നതേ ഉള്ളൂ. ഈ ഭൂതകാലത്തിലും ഭാവിയിലും ജീവിക്കുന്നത് കൊണ്ടാണ് പല മനുഷ്യർക്കും ആശങ്കകളും പേടികളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എല്ലാവരും പ്രസന്റിൽ ഇന്നത്തെ ഈ നിമിഷം ജീവിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഒരു ചെറിയൊരു പ്രാക്ടീസ് നമ്മൾ ചെയ്താൽ മതി. mindfulness എന്ന ഒരു പ്രാക്ടീസ്. എന്താണ് mindfulness? നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെ നമ്മൾ ബന്ധപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ mindfulness എന്ന് പറയുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി നടന്നു പോകുന്നതാണ്. അപ്പോൾ ഈ നടക്കുന്ന പ്രക്രിയകൾ നമ്മൾ അത് ശ്രദ്ധിച്ച് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് mindfulness എന്ന് പറയുന്നത്. അപ്പോൾ ഈ mindfulness പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ വേഗതയിൽ ഓടുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരു കൺട്രോൾ വരുത്താനും നമുക്ക് കഴിയും. ഈ കാര്യങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് mindfulness എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ശ്വാസം എടുക്കുന്നുണ്ടാവും. അപ്പോൾ ആ നിങ്ങളുടെ ശ്വാസം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ വേഗത, അത് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്, മൂക്കിന് മുമ്പിൽ കൈ വെച്ചിട്ട് ആ ഒരു ശ്വാസത്തെ ഫീൽ ചെയ്യുക. അതാണ് നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക, അതിനെ അറിയുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ശബ്ദങ്ങൾ, അതുപോലെ ചില പ്രത പ്രതലങ്ങൾ നമ്മൾ ടച്ച് ചെയ്ത് നോക്കുക, അതുപോലെ നമുക്ക് ചുറ്റുമുള്ള കളറുകൾ നോക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ അറിയാം നമ്മൾ ശ്രദ്ധിക്കാതെ പോയ എത്രയോ കാര്യങ്ങൾ ഉണ്ടായിരുന്നു നമ്മളുടെ ചുറ്റുവട്ടം തന്നെ. അപ്പോൾ അതുപോലെ തന്നെയാണ് കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ശ്രദ്ധിക്കുക, കുക്കിംഗ് ചെയ്യുന്ന ശബ്ദം ശ്രദ്ധിക്കുക, അതിലെ ഉണ്ടാകുന്ന ടെക്സ്ചർ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ആ ഒരു കളർ ചേഞ്ച് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പ്രസന്റിൽ ഇപ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ വരുന്ന മാറ്റങ്ങൾ അത് ശ്രദ്ധിക്കുക. അതിനെയാണ് മൈൻഡ്ഫുൾനെസ്സോടെ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാതെ മൈൻഡിലൂടെ വേറെ കാര്യങ്ങളും ചിന്തകളുമാണ് പോകുന്നതെങ്കിൽ അതൊരു mindfulness അല്ല. അപ്പോൾ mindfulness പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾക്ക് എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡോടെ ഇരിക്കാനായിട്ട് പറ്റും. അവർക്ക് അവരുടെ ജീവിതത്തെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും പറ്റും.
അതിനാണ് നമ്മൾ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ പോകുന്ന കാര്യങ്ങൾ ഫീൽ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ആൾക്കാരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പ്രസൻറ്റിൽ ഇന്നത്തെ ഈ നിമിഷം ആസ്വാദ്യകരമാക്കാനായിട്ട് പറ്റും. Thank you.